ആ പൊട്ടന് ചെറുക്കന് എന്തിനാണ് വെറുതെ ചിരിക്കണത്? ആ അതെ, ഓനെ വെറുതെ ചിരിച്ചതാ. അടി ഇക്കു, നീ ഇവിടെ നിന്നിട്ട് കോളാക്കണ്ട കേട്ടോ, ഒന്നങ്ങോട്ട് മാറി നിന്നാ. ഞാൻ വെറുതെ ചിരിച്ചതാണ്. അതിനിപ്പോ എന്താ നിങ്ങൾ രണ്ടാളും ചിരിച്ചും കൊണ്ട് നിൽക്കണത്? ഞങ്ങളോട് എപ്പോഴും ചിരിച്ചും കൊണ്ട് നിക്കണമെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. ഓ, അതിരിക്കും നിങ്ങൾ എപ്പോഴും മുപ്പത്തിരണ്ട് പല്ലും പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ നിക്കണതല്ലേ? ഞങ്ങൾക്ക് നല്ലോണം നല്ലോണം വിശക്കുന്നുണ്ട്. അതൊന്നും തരാതെ ഈ കൊട്ടിയില് പൂവും താങ്ങിയും കൊണ്ട് എന്തിനാണ് ഇങ്ങനെ നിക്കണത്? അത് പിന്നെ കുറുകുറു കുടുകുടെ, ഇത് എന്തിനാന്നറിയോ ഈ പൂവ്? ഓല് വിചാരിച്ചു പോയിക്ക് തിന്നാനുള്ളതാണ്. എടി ഇക്രു, പൊട്ടാ, അന്റെ പല്ലൊന്നും കൊണ്ട് ഉള്ളിൽ കിട്ടാ. ഇവിടെ നിന്നിട്ടേ വെറുതെ ഒരു സ്വീപ്പ് ഉണ്ടാക്കാൻ നിക്കണ്ട ഇജ്ജ്. ഒന്നങ്ങോട്ട് മാറി നിന്നാ വെറുതെ ഇങ്ങനെ കെ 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 കൊണ്ട്. ഹും. ഇട്ടു, ഞാൻ പല്ല് ഉള്ളിൽ കിട്ടു. ഇനിയിപ്പൊ എന്റെ പല്ല് പുറത്തിട്ടു പറഞ്ഞിട്ടേ ഇവിടെ ആരും തെറ്റിപ്പോണ്ട. ഇങ്ങനെ സംഭവം ഒന്നും കോളാവണ്ട. എടി കുഞ്ഞാപ്പു, ഓലേ അവിടെ എന്തോ പ്ലാൻ ഇടുന്നുണ്ട് കേട്ടോ. മനസ്സിലായി മിന്നു, മനസ്സിലായി. മിണ്ടാതെ നിക്കേ, ഓലെന്താ പറയണെന്ന് നമുക്ക് നോക്കാം. ഓലെന്താ പറയണത്? നമ്മക്കിട്ട് പണി തരാൻ തന്നെ, അല്ലാതെ എന്താ ഓൽക്ക് പണി? അതിനെ പണി ഏത് വഴിക്കൂടെ വരുന്നെന്ന് നമുക്കറിയാലോ. അതെ അതെ, മുന്നിക്കൂട്ടി മനസ്സിലാക്കിട്ടെ കരുതിയിരിക്കാലോ. നിങ്ങൾക്ക് തിന്നാനുള്ളതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത് തരാ. തരാ തരാന്ന് പറയാതെ അതിങ്ങട്ട് തന്നൂടെ. എവിടുന്ന് കിട്ടിയതാണ് ഈ വിറ്റ നിങ്ങക്ക്? ഇക്രു. ആ കേറൂന്ന് വെച്ചുന്ന ചെറുക്കനോട് ഞങ്ങള് തെറ്റിക്ക. അയ്യോ, ഇപ്പൊ സമാധാനായില്ലേ ഇക്രു അനക്ക്? പിന്നെ ഓൻ തെറ്റിപ്പിച്ചെന്താ? ഞാനൊന്നും ഓലോട് മിണ്ടാൻ നിർത്താനൊന്നും പോണില്ല. ഒരു തുള്ളിന് കുറച്ചു നേരം അടച്ചു പിടിച്ച് നിക്കുവോ? ഞാൻ തുറക്കണില്ല വന്നേ, തുറക്കണില്ലാന്ന്. ഹും, ഇനി അടച്ചു വെച്ചിട്ടില്ലേ ഞാൻ അവിടുത്തെ ഒരു ടാപ്പ് എന്തെങ്കിലും കൊണ്ട് അടച്ചങ്ങോട്ട് ഇടാൻ തള്ള. ഹും. ഞാൻ തുറക്കൂല പറഞ്ഞില്ലേ, തുറക്കൂലാന്ന്. ഉം, അടച്ചു വെച്ചോ, അതാണ് എനിക്ക് നല്ലത്. <laughs> നിങ്ങളെ ഞങ്ങൾ പറഞ്ഞ പോലെ കേട്ടാലേ നിങ്ങൾക്ക് വയറ് നിറയെ ഭക്ഷണം തരും. കണ്ടോ കണ്ടോ, നമുക്കുള്ള പണി തരാനേ ഓലെ ഏൽപ്പിച്ചാന്ന് തോന്നുന്നത്. അതെ അതെ, ഓലാണെങ്കിലേ തിന്നാൻ കിട്ടാ വന്നാലേ എന്ത് പണിയും ചെയ്തോളും. ഈ രണ്ടെണ്ണം അങ്ങനെ തന്നെയാണ്. എന്നാലേ നമ്മൾ തക്കടുവാവ് ഇങ്ങനെയൊന്നല്ല. ഞങ്ങൾക്ക് നല്ലോണം നല്ലോണം വിശക്കുന്നുണ്ട്. അതിനൊന്ന് വേഗം തിന്നാൻ തരുന്നുണ്ടോ? അല്ലെങ്കിൽ ഞങ്ങള് ഇപ്പൊ തന്നെ ചിന്നൂനോട് പറഞ്ഞിട്ട് ഇവിടെ ഉള്ള കഞ്ഞിപ്പേരേക്ക് പോകും. അയ്യോ മീനു, ആ അത് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തരാം. ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യോ? ഞങ്ങള് രണ്ടാളും എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ അങ്ങോട്ട് ചോദിക്ക്, അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ പറഞ്ഞുതരാം. ഇക്രു പറഞ്ഞു കൊടുക്ക്. ഇല്ല, ഞാൻ നിർത്തി, ഞാൻ മിണ്ടൂല. നിന്നോട് മിണ്ടണ്ടെന്നല്ലേ പറഞ്ഞേ, ഞാൻ ഇനി മിണ്ടൂല. ഇക്രു, നീ എത്ര വിളിച്ചിട്ടും കാര്യമില്ല മീനു, ഞാൻ മിണ്ടൂല. മിണ്ടൂലാന്ന് പറഞ്ഞാ മിണ്ടൂല. കുഞ്ഞാപ്പു, ഓര് നമുക്ക് എന്തോ പണി തരാനുള്ള പരിപാടി കേട്ടോ, ശരിക്കും നോക്കിക്കോ. ഒന്നും മിണ്ടാതിരിക്കണ്ട മിന്നു. എന്ത് പണിയാണെങ്കിലും ഓരതും കൊണ്ടിട്ട് വരട്ടേന്ന്, അപ്പഴല്ലേ ബാക്കി. വേഗം പറഞ്ഞോ, അല്ലെങ്കിലേ ഞങ്ങളിപ്പ കഞ്ഞിപ്പേരയില് പോകും. ഈ കഞ്ഞിപ്പേരയിലൊന്നും വേണ്ട, അവിടെ പോയില്ലേ വേറൊരു കഞ്ഞിപ്പേരുണ്ടാവുള്ളൂ. ഇങ്ങക്ക് ഞങ്ങൾ നല്ല ബിരിയാണി തന്നെ മോളെ, ബിരിയാണി. അങ്ങനെ പറഞ്ഞ എന്താ? അങ്ങനെ പറഞ്ഞാലേ അന്ന് നിങ്ങക്ക് പാത്തോത്ത് ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ ബിരിയാണി, അങ്ങനത്തെ ബിരിയാണി തരാന്ന്. ആ മഞ്ഞ കളറില് ഉണ്ടായിരുന്നതോ? ആന്നേ, മഞ്ഞ കളറിലും വെള്ള കളറിലും ഒക്കെ ഉണ്ടാവും. നല്ല രുചിയാണ് കഴിക്കാന്. എന്നാലേ ഞങ്ങക്ക് കഞ്ഞി പയറും ഒന്നും വേണ്ട, ബിരിയാണി മതി. ആ, ഇന്നാലേ ഞങ്ങൾ പറഞ്ഞ പോലെ കേട്ടോ. ഞങ്ങളെന്താ ചെയ്യേണ്ടത് വേഗം പറ. ഞങ്ങക്ക് നല്ലോണം നല്ലോണം വിശക്കുന്നുണ്ട് ബിരിയാണി തിന്നാന്. ഇത് നോക്ക്, ഈ പൂക്കൂടല്ലേ, ഇതെടുത്തിട്ട് അത് ഞങ്ങള് എന്തിനാണ് എടുക്കണത്? ഓ, ഞങ്ങളൊന്ന് പറയട്ടെ, പറഞ്ഞ് മുഴിപ്പിച്ചട്ടെ, എന്നിട്ട് സംശയം ചോദിക്കാം. കുഞ്ഞപ്പൂ, മിന്നു, അവിടെ മിണ്ടാതിരിക്കും മിന്നു. ഈ പൂവില്ലേ, ഈ പൂവൊക്കെ എടുത്തിട്ടേ അവിടെ ചിന്നൊക്കെ പൂക്കളം വരച്ചിട്ടില്ലേ, അതിലെടുത്ത് കൊണ്ടുപോയിട്ടേ വെതറി അങ്ങോട്ട് ഇടാ. അപ്പൊ ഓല് ഇട്ട പൂവിന്റെ മോളിലോ? ആന്നേ, ഓല് നേരെ പൂക്കളം വരച്ച് വൃത്തിയാക്കിയിട്ടിട്ടില്ലേ, ആ പൂക്കളത്തിന്റെ മുകളില് ഈ പൂവ് അങ്ങോട്ട് കൊണ്ടുപോയി കൊട്ടിയാ മതി. അപ്പൊ ഓല് കേടരൂലേ? ഏ ഇല്ലില്ല, അവർക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ വേണ്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞാല് എന്താ? അങ്ങനെ പറഞ്ഞ എന്താന്നറിയോ, ഇവിടെ ഫസ്റ്റ് കിട്ടിയ ആൾക്കാർക്ക് സമ്മാനം കൊടുക്കും, അതിന് വേണ്ടിട്ടാണ്. അപ്പൊ അത് ഓൽക്കന്നെ കിട്ടണ്ടേ? ഓലിക്ക് സമ്മാനം കിട്ടോ? ആന്ന് കിട്ടും, അതിന് വേണ്ടിട്ടാണ്. അപ്പൊ ഇതവിടെ കൊണ്ട് കൊട്ടി കൊടുത്താൽ മതി, ഓൽക്കൊക്കെ നല്ല സന്തോഷാകും. പിന്നൊരു കാര്യം, ഓലൊന്നും കാണാതെ പെട്ടെന്ന് കൊട്ടണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. നമ്മളെങ്ങനെ തോൽപ്പിച്ചണം, അതാണ് ഓലെ വിചാരം. ഹും, നാടൻ തന്നെ. അങ്ങനെയൊക്കെ ചെയ്താലേ ഓലിക്ക് സമ്മാനം കിട്ടോ? ആണ് കിട്ടും. നല്ല ചുട്ട കോയിനൊക്കെ ഇവിടുന്ന് സമ്മാനം കൊടുക്കും. അതെ അതെ, ചുട്ട കോയി പല നിറച്ച് തിന്നങ്ങക്ക്. കൂറുമുണ്ടണ്ട ഞങ്ങളോട് ഈ ചുണ്ടേര് വർത്താനം പറഞ്ഞ മതി. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളോട് കൊണ്ടുവന്നത് ഇക്രു. നിർത്തി, ഞാൻ നിർത്തി. ഇത് കുറെ നേരമായാലും പറയുന്നു, എന്നിട്ട് പിന്നെയും പിന്നെയും എന്തിനാ തൊടുത്തണ്? മനുഷ്യനത് പറഞ്ഞ് പറഞ്ഞ പോലെ ഞാൻ സെറ്റാക്കി കൊണ്ടുവരാണ്. അപ്പളപ്പോ അപ്പൊ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞ പോലെ ചെയ്യലേ, അപ്പോഴേക്ക് ഫസ്റ്റ് കിട്ടും. ചിന്നൂനും തക്കൂടുവാവക്കും സമ്മാനം കിട്ടാനല്ലേ ഞങ്ങള് എന്ത് വേണമെങ്കിലും ചെയ്തോളാം. ആ അതാണ്, അങ്ങനെയാണ് സ്നേഹമുള്ള കൂട്ടുകാർ ചെയ്യാ. അല്ല ചക്കി, പിന്നില്ല അങ്ങനത്തെ ചെയ്യണമെന്ന്. ഇന്ന് ഈ പൂക്കളുടെ അടുത്ത് നടന്നോ. പിന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ആരും കാണരുതേ. വേറൊരു കാര്യം കൂടി, ഞങ്ങളാ ഇത് പറഞ്ഞെന്ന് ആരോടും പറയരുതേ. നിങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് ചെയ്താന്ന് പറഞ്ഞാ മതി. അപ്പോഴേ സമ്മാനൊക്കെ കൂടുതൽ നിങ്ങൾക്ക് തരും. ഞങ്ങളാ ചെയ്യാൻ പറഞ്ഞു പറഞ്ഞാലേ ഞങ്ങൾക്ക് സമ്മാനം തരുമല്ലേ. ഞങ്ങൾ പറഞ്ഞു കൊടുക്കൂല, ഞങ്ങൾക്കെന്നെ സമ്മാനം വേണം. മീനു, ചക്കി, ഇക്രും കൂടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഇക്രുവിനും കൂടി ഒന്ന് വിളിച്ചാ. ഇക്രു ഒന്നും മിണ്ടാതിരിക്ക് ഇക്രു. ഓ ഞാൻ മിണ്ടിയ കുഴപ്പം, ഓരൊന്നും മിണ്ടിയ ഒരു കുഴപ്പമില്ല.
കുട്ടികളെ എന്തായി, കഴിഞ്ഞോ? സമയം ഇപ്പൊ തീരും.
തീർന്നു ടീച്ചറെ, തീർന്നു, കുറച്ചും കൂടിയുള്ളൂ. ഇനി വേഗം വേഗം തീർക്കേ, സമയം ഇതാ ഇപ്പൊ തീരും. ചിന്നുസി വേഗം. ടീച്ചർ ഒരു പത്ത് മിനിറ്റ് പരിപാടി കൂടിയുള്ളൂ.
ആ വേഗാവട്ടെ വേഗാവട്ടെ.
ടീച്ചർ, ഈ കുട്ടികളുടേത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
അതെ അതെ, നന്നായി പൂക്കളം ഒരുക്കിയിട്ടുണ്ട് അവര്.
അവരല്ലേലും മിടുക്കി കുട്ടികളല്ലേ.
ടീച്ചർ, നമുക്കിനി അപ്പുറത്തെ കുട്ടികളുടെ ഒന്ന് പോയി നോക്കിയാലോ?
അവരത് തീർന്നോണാവോ? കുട്ടികളെ വേഗം തീർക്കണേ. ഇപ്പൊ കഴിയും ടീച്ചറേ.
നിങ്ങളുടെ കൂടെ വേറെ രണ്ട് പിള്ളേരുണ്ടായിരുന്നല്ലോ, അതേതാ?
ടീച്ചറെ, അവരൊക്കെ എന്റെ നാട്ടിൽ നിന്ന് വന്നതാ.
ഓഹോ, തക്കട് ബാബയുടെ കുടുംബക്കാരാണോ?
അതെ അതെ, ഓൽക്ക് ഇവിടുത്തെ സ്കൂൾക്ക് വരണമെന്നേ ഭയങ്കര നിർബന്ധം.
അത് ശരി, എന്നാ അവരോട് ഈ സ്കൂളിൽ തന്നെ ചേരാൻ പറ.
ഇനിയിപ്പോ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇവിടുന്ന് പോണില്ല പറഞ്ഞിട്ട് നിക്കാണല്ലേ. നിക്കട്ടെടി, നമുക്ക് ആളാവല്ലോ.
എന്നാലേ വേഗം നോക്കിക്കോ, സമയം കളയല്ലേ.
ടീച്ചർ വേഗം വരൂ.
ഇതാ വന്നു വന്നു.
ചിന്നുസേ, പറയും പോലെ കുടുകുടൂനും കുറുകുറേനും കാണുന്നില്ലല്ലോ. അത് രണ്ടിപ്പോ എവിടേക്ക് പോയേ? അവരെവിടെ പോവാനാ? അവര് കുഞ്ഞാപ്പൂന്റെ മിന്നുന്റെ കൂടെ ഉണ്ടാവും.